മെൻസ് അസോസിയേഷന്റെ ആളുകൾ ഇതൊന്നും അറിയാതെ കോടതിയുടെ മുമ്പാകെ പടക്കവുമായിട്ട്, ജയിലിന് മുമ്പാകെ പടക്കവുമായിട്ട് വന്നു. പടക്കം കത്തിക്കാൻ പോവുകയാണ്. ഇനിയിപ്പോൾ എന്താണ് അടുത്ത സംഭവിക്കുക എന്ന് കൂടി അറിയണം. അടുത്തത് വീണ്ടും കേസാവാൻ പോവുകയാണോ? മെൻസ് അസോസിയേഷന്റെ ഭാരവാഹികളാണ് ഇപ്പോൾ ജയിലിന് മുന്നിൽ പടക്കം പൊട്ടിക്കാൻ പോകുന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. സ്ലാബിന് മുന്നിൽ ഇട്ട് പടക്കം പൊട്ടിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. Boby chemmannur പുറത്ത് ഇറങ്ങി ഈ കാര്യങ്ങളൊന്നും അറിയാതെ, ഹൈക്കോടതി ബോബി ചെമ്മണ്ണൂരിനെതിരെ രൂക്ഷ വിമർശനം നടത്തുന്നതൊന്നും അറിയാതെയാണ് ഇപ്പോൾ മെൻ അസോസിയേഷൻകാർ അവിടെ എത്തി പടക്കം പൊട്ടിക്കാൻ പോകുന്നത്. അതിന്റെ ദൃശ്യങ്ങൾ കൂടി കാണുന്നു. ബോബി ചെമ്മണ്ണൂരിന് തന്നെ ഇപ്പോൾ ഒരു വിനയായി മാറിയിരിക്കുന്നു. ഇതൊന്നും അറിയാതെ അവിടെ എത്തുന്ന മെൻസ് അസോസിയേഷൻകാരുടെ അടുത്ത പ്രകടനമാണ് വേറൊരു ദൃശ്യങ്ങളിൽ പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ശ്യാം ദേവരാജ്, ചുരുക്കത്തിൽ ഹൈക്കോടതിയുടെ ഉത്തരവിനെ നമുക്ക് ഇങ്ങനെ കണക്കാക്കാം. 12 മണിക്ക് മുമ്പ് മുതിർന്ന അഭിഭാഷകൻ നേരിട്ടെത്തി കാര്യങ്ങൾ വിശദീകരിക്കണം. ആ വിശദീകരണത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ജാമ്യം റദ്ദാക്കണമെന്ന് കോടതി തീരുമാനിക്കുക. അന്വേഷണം വേഗത്തിലാക്കാൻ നിർദ്ദേശം നൽകിയെന്ന് പറഞ്ഞത് ഈ ഹണി റോസിനെ ആക്രമിച്ച ക്ഷമിക്കണം, ഹണി റോസിനെ ലൈംഗികമായി അധിക്ഷേപിച്ച കേസിലെ അന്വേഷണം വേഗത്തിലാക്കി രണ്ടാഴ്ചയ്ക്കുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കി നൽകാനാണോ ഉത്തരവിട്ടിരിക്കുന്നത്? അതും ഇന്നിപ്പോൾ ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ടോ?
ഇതിൽ ഡോക്ടർ അരുൺകുമാർ, ഇതിലൊന്നും ഹൈക്കോടതി തീരുമാനമെടുത്തില്ല. ഇങ്ങനെയെല്ലാം ചെയ്യും എന്നാണ് ഹൈക്കോടതി വ്യക്തമാക്കിയത്. അത് 12 മണിക്ക് ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷകന്റെ വാദവും കൂടി കേട്ട ശേഷമായിരിക്കും കോടതി തീരുമാനമെടുക്കുക. കോടതി കടുത്ത നിലപാടിലാണ്. ഈ നിലപാടിൽ നിന്ന് പിന്നോക്കം പോകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. കാരണം ജസ്റ്റിസ് PV Kunhikrishnan അധ്യക്ഷനായ സിംഗിൾ ബെഞ്ച്
police ഒരു FIR പോലും എന്നെ കള്ളക്കേസിൽ കുടുക്കിയവർക്ക് നേരത്ത് എടുത്തിട്ടില്ല.
ഒരു നിമിഷം, ഒരു നിമിഷം
ആ വേദന എടുത്ത
അദ്ദേഹവും പറയുന്നു, ഞങ്ങളും തന്നെ പറയുന്നത് തെറ്റ് ചെയ്തിട്ടില്ല.
പുരുഷന്മാർക്ക് നീതി കിട്ടാൻ വേണ്ടി അദ്ദേഹത്തെ ഈ ഒരു സ്ത്രീ മനഃപൂർവ്വം കൊടുക്കുന്ന ഹണി ട്രാപ്പിൽപ്പെടുത്തിയതാണ്. ഹണി റോസ് ഹണി ട്രാപ്പിൽപ്പെടുത്തിയതാണ്.
സ്വാഭാവികമാണ്. അദ്ദേഹം
നിങ്ങൾ പടക്കം പൊട്ടിക്കാനാണ് ഉദ്ദേശിക്കണേ?
ആണെങ്കിലും സാധാരണക്കാരിൽ ഒരാളാണ് അദ്ദേഹം.
ഞങ്ങളെ മിത്രങ്ങൾ തന്നെയാണ്, ഞങ്ങളുടെ സന്തോഷ പ്രകടനമാണ് ഞങ്ങള്.
ഇല്ല, ഈ പടക്കം പൊട്ടിക്കാൻ
ആ പടക്കം പൊട്ടിക്കും, പടക്കം പൊട്ടിക്കാൻ തന്നെയാ.
സൈഫുന്നീസ, അവരോട് 12 മണി
നിയമലംഘനം
പോലീസ് തടഞ്ഞാണോ? പോലീസ്
കഴിഞ്ഞ് മാത്രം പൊട്ടിക്കാൻ പറയൂ.
അങ്ങനെയാണെങ്കിൽ ദീപാവലിക്ക്
സൈഫുന്നീസ, 12 മണിക്കേ അറിയൂ ജാമ്യം റദ്ദാക്കുമോ ഇല്ലയോ എന്ന്.
നടു റോഡിൽ പടക്കം പൊട്ടിക്കുന്നതിന് അന്ന് നിങ്ങൾ ഈ ചോദ്യം ചോദിക്കാത്ത എന്താ?
ഇപ്പൊ കോടതി ഇപ്പൊ പറഞ്ഞിരിക്കുന്നത് ജാമ്യം റദ്ദാക്കുമെന്നാണ്. കോടതി പറഞ്ഞിരിക്കുന്നത് ഇപ്പൊ ജാമ്യം റദ്ദാക്കുമെന്നാണ്.
അതൊന്നുമല്ല, ഞങ്ങളിത് പൊട്ടിച്ചിരിക്കും. അത് ഞങ്ങളെ പുരുഷന്മാർക്ക് വേണ്ടിയുള്ള സംഘടനയാണ്, പുരുഷന് നീതി കൊടുക്കാൻ വേണ്ടിയാണ്.
സൈഫുന്നീസ, പൊട്ടിക്കുന്ന സമയത്ത് ജാമ്യം റദ്ദായാൽ പടക്കം പൊട്ടിച്ചത് അകത്താവുന്നതിന് വേണ്ടിയായി തീരും.
ഈ പടക്കങ്ങളെ ഈ പടക്കം കൊണ്ടുവന്നെ പടക്കങ്ങളെ
ഇന്നലെ പോലീസ് ഒക്കെ പറഞ്ഞു, ഇന്ന് ഇങ്ങനെ അല്ല എന്ന് പറഞ്ഞാൽ
കോടതി പറഞ്ഞിരിക്കുന്നതേ ജാമ്യം റദ്ദാക്കുന്ന
പോലീസ് പൊട്ടിക്കാൻ പറഞ്ഞു, കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
ജാമ്യം റദ്ദാക്കുന്ന പറയണ നാടകം കളിക്കാണോന്നാ കോടതി ചോദിച്ചിരിക്കുന്നത്.
എന്നാ ഞങ്ങള്
അല്ലെ, എങ്ങനെയാണ്, ആരാണ് നാടകം കളിച്ചത്? നാടകം കളിക്കുന്നത് ഇപ്പൊ പോലീസാ, നമ്മളല്ല. പോലീസാണ് നാടകം കളിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളെന്താ നാടകം?
പടക്കം പൊട്ടിക്കാനുള്ള
12 മണിക്കകത്തെ പടക്കം പൊട്ടിച്ചു കഴിഞ്ഞാൽ ഇനി നിങ്ങളെ കേസ് അകത്താവും. ബോബി ചെമ്മണ്ണൂരും അകത്താകും, നിങ്ങളും അകത്താവും. ബോബി ചെമ്മണ്ണൂരും അകത്താകും, നിങ്ങളും അകത്താകും. പടക്കം പൊട്ടിച്ചു
ഓ, അങ്ങനെ അകത്താവണേ ജയിലിൽ ഞങ്ങൾ സ്വീകരിച്ചോളാം. അദ്ദേഹം ജാമ്യം കിട്ടിയിട്ട് അവിടെ കിടന്ന ആളാ, ജയിലിൽ കിടന്ന ആളാ.
ഇതിന്റെ പേര് അകത്ത് പോവാണെങ്കിൽ,
ജാമ്യം റദ്ദാക്കുന്ന കേസ് ഇപ്പൊ കോടതിയിലാണ്.
ആയിക്കോട്ടെ, അടുത്തൊരു കേസ് കൂടെ ആയിക്കോട്ടെ, അതിൽ വിഷയമില്ല.
ഇത് ഈ ജയിലിൽ കിടക്കുവാണെങ്കിൽ ഞങ്ങൾ ജയിലിൽ കിടന്നോളാം.
നമ്മളതിനെ സ്വാഗതം ചെയ്യുന്നു.
ഞങ്ങൾ.